കുറച്ച് ഡിവൈഎഫ്ഐൻ്റെ കുറച്ച് സാമൂഹിക വിരുദ്ധർ വന്ന് ഗാന്ധിയെ മറച്ചുകൊണ്ട് പതാക ഉയർത്തി എന്ന് ആക്രോശിച്ചുകൊണ്ട് ഗാന്ധിയുടെ മുഖ പ്രതിമയുടെ മുകളിൽ ചെരുപ്പും ചളി നിറഞ്ഞ ഷൂസും ചെരുപ്പും ഇട്ട് കയറി.
യഥാർത്ഥത്തിൽ ഗാന്ധി നിന്ദ നടത്തിയത് ആരാണ്? ഈ നാട് ഭരിക്കുന്ന ഈ പഞ്ചായത്ത് പ്രസിഡന്റ് തന്നെയാണ്.
ഉദ്ഘാടനത്തിന് പ്രസിഡന്റിന് ഇഷ്ടപ്പെട്ട കോൺഗ്രസ് നേതാക്കളെ കിട്ടാത്തത് കാരണം ഡേറ്റ് നീട്ടി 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 കൊണ്ടുപോവുകയാണ് ചെയ്തത്.
സ്വാതന്ത്ര്യദിനാഘോഷത്തോടനുബന്ധിച്ച് കഴിഞ്ഞ ദിവസം ഏലംകുളം ഗ്രാമപഞ്ചായത്തിന് മുൻപിൽ നിർമ്മിക്കുന്ന ഗാന്ധി പ്രതിമ ഷീറ്റിട്ട് മൂടിയെന്നാരോപിച്ച് ഡിവൈഎഫ്ഐ പ്രവർത്തകർ പഞ്ചായത്തിലെത്തുകയും ഗാന്ധി പ്രതിമയിലെ ഷീറ്റ് എടുത്തു മാറ്റി നിരവധി വിവാദങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഗാന്ധി പ്രതിമയുടെ പണി പൂർത്തീകരിക്കാത്തതിനാലാണ് ഗാന്ധി പ്രതിമയിൽ ഷീറ്റിട്ട് മൂടിയെന്നാണ് പഞ്ചായത്ത് പ്രസിഡന്റ് സി സുകുമാരന്റെ വാദം. ഇതിന്റെ സത്യാന്വേഷണങ്ങൾ തേടുകയാണ് CHANNEL TEN. സ്വാതന്ത്ര്യദിനാഘോഷത്തോടനുബന്ധിച്ച് ഏലംകുളം ഗ്രാമപഞ്ചായത്തിന് മുൻപിൽ സംഘടിപ്പിച്ച പതാക ഉയർത്തലാണ് വിവാദത്തിന് കാരണമായത്. പഞ്ചായത്തിന് മുൻപിൽ പുതുതായി നിർമ്മിക്കുന്ന ഗാന്ധിജിയുടെ പ്രതിമയുമായി ബന്ധപ്പെട്ടാണ് കഴിഞ്ഞ ദിവസം പഞ്ചായത്ത് ഭരണസമിതിയും ഡിവൈഎഫ്ഐ പ്രവർത്തകരും തമ്മിൽ കൊമ്പുകോർത്തത്. പഞ്ചായത്തിന്റെ പ്രത്യേക വികസന പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് അഞ്ചു ലക്ഷം രൂപ ചിലവിൽ നിർമ്മിക്കുന്ന ഗാന്ധി പ്രതിമയുടെ നിർമ്മാണം കഴിഞ്ഞ മാർച്ചിൽ ആരംഭിച്ചത്. ഗാന്ധി പ്രതിമയുടെ പണി പൂർത്തീകരിച്ചില്ലെന്ന വാദത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റ് സി സുകുമാരൻ അടക്കമുള്ള ഭരണസമിതി പ്രതിമയ്ക്ക് മുകളിലിട്ടിരുന്ന പ്ലാസ്റ്റിക് ഷീറ്റ് മാറ്റാതെ പഞ്ചായത്തിന് മുൻപിൽ വെച്ച് പതാക ഉയർത്തിയത് മേഖലയിലെ ഡിവൈഎഫ്ഐ പ്രവർത്തകരെ ചൊടിപ്പിക്കുകയായിരുന്നു. ഇതിനെ തുടർന്ന് ഡിവൈഎഫ്ഐ ഗാന്ധി പ്രതിമയ്ക്ക് മുകളിലുള്ള പ്ലാസ്റ്റിക് ഷീറ്റ് എടുത്തുമാറ്റി പ്രതിഷേധിക്കുകയും ഡിവൈഎഫ്ഐ പ്രവർത്തകർക്കെതിരെ പഞ്ചായത്ത് സെക്രട്ടറി പോലീസിൽ പരാതി നൽകുകയും ചെയ്തു. ഡിവൈഎഫ്ഐ പ്രവർത്തകരുടെ നടപടിക്കെതിരെ രംഗത്തെത്തിയിരിക്കുകയാണ് ഏലംകുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി സുകുമാരൻ. ഡിവൈഎഫ്ഐ പ്രവർത്തകരുടെ ഇത്തരം പ്രതിഷേധ മാർഗങ്ങൾ തികച്ചും അപലപനീയമാണെന്നും രാഷ്ട്രപിതാവിനെ പോലും അവഹേളിക്കുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങളാണ് ഡിവൈഎഫ്ഐ പ്രവർത്തകരുടെ ഭാഗത്തു നിന്നുമുണ്ടായതെന്നും ഏലംകുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി സുകുമാരൻ പറഞ്ഞു.
ആഗസ്റ്റ് പതിനഞ്ച് ദിവസം ഇന്നലെ രാവിലെ പഞ്ചായത്തിൽ ഞങ്ങൾ പ്രസിഡന്റും സെക്രട്ടറിയും മറ്റു മെമ്പർമാരോടൊപ്പം പതാക ഉയർത്തി ബഡ്സ് സ്കൂളിലേക്ക് പതാക ഉയർത്താൻ വേണ്ടി പോയ ആ സമയത്ത് കുറച്ച് ഡിവൈഎഫ്ഐൻ്റെ കുറച്ച് സാമൂഹിക വിരുദ്ധർ വന്ന് ഗാന്ധിയെ മറച്ചുകൊണ്ട് പതാക ഉയർത്തി എന്ന് ആക്രോശിച്ചുകൊണ്ട് ഗാന്ധിയുടെ മുഖ പ്രതിമയുടെ മുകളിൽ ചെരുപ്പും ചളി നിറഞ്ഞ ഷൂസും ചെരുപ്പും ഇട്ട് കയറി അതിൻ്റെ മുകളിൽ മറച്ചിരുന്നു. വർക്ക് പൂർത്തീകരിച്ച് കഴിഞ്ഞാൽ എടുക്കേണ്ടതാണ് ആ മറ. ആ മറ വലിച്ചെറിഞ്ഞ് അവിടുന്ന് ആക്രോശിച്ചുകൊണ്ട് ഗാന്ധിയെ നിന്ദിക്കുന്ന ഒരു വലിയ സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനമാണ്, രാഷ്ട്രപിതാവായ ഗാന്ധിയെ നിന്ദിക്കുന്ന ഒരു നടപടിയാണ് ഇന്നലെ ഏലംകുളത്തെ ഡിവൈഎഫ്ഐൻ്റെ നേതാക്കന്മാരും സാമൂഹ്യ വിരുദ്ധരുമായ രീതിയിൽ ഇന്നലെ ചെയ്തത്. അതിനെതിരെ പഞ്ചായത്ത് സെക്രട്ടറി പോലീസിൽ പരാതി കൊടുത്തിട്ടുണ്ട്. അവർക്കത് ശക്തമായ നടപടിയെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഇത് ആവശ്യപ്പെട്ടിട്ടുണ്ട്.
എന്നാൽ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ ആരോപണങ്ങൾക്കെതിരെ ശക്തമായ പ്രതിഷേധവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് മേഖലയിലെ ഡിവൈഎഫ്ഐ പ്രവർത്തകർ. അന്നേ ദിവസം ദേശീയ പതാക ഉയർത്തിയതുവഴി മഹാത്മാഗാന്ധിയെ അവഹേളിക്കുന്ന തരത്തിലുള്ള പ്രവർത്തികൾ പഞ്ചായത്ത് പ്രസിഡന്റും യു ഡി എഫ് മെമ്പർമാരും നടത്തിയതിനാലാണ് ഡിവൈഎഫ്ഐ അന്നേ ദിവസം പഞ്ചായത്തിന് മുൻപിൽ പ്രതിഷേധയോഗം നടത്തിയതെന്ന് ഡിവൈഎഫ്ഐ നേതാക്കൾ പറഞ്ഞു. നിർമ്മാണ പ്രവർത്തികൾ പൂർത്തീകരിച്ചിട്ടും സ്വാതന്ത്ര്യദിനത്തിൽ പോലും ഗാന്ധിയുടെ പ്രതിമയിലിട്ടിരുന്ന ഷീറ്റ് മാറ്റാൻ ശ്രമിക്കാത്ത പഞ്ചായത്ത് പ്രസിഡന്റ് സി സുകുമാരനാണ് മഹാത്മാഗാന്ധിയെ അവഹേളിക്കുന്നതെന്ന് ഡിവൈഎഫ്ഐ ചെറുകര മേഖലാ കമ്മിറ്റി സെക്രട്ടറി ആരോപിച്ചു.
ഞങ്ങൾ എന്ത് ഗാന്ധി നിന്ദയാണ് അവിടെ നടത്തിയിട്ടുള്ളത് എന്നുള്ളത് പഞ്ചായത്ത് പ്രസിഡന്റ് തന്നെ വ്യക്തമാക്കണം. യഥാർത്ഥത്തിൽ ഗാന്ധി നിന്ദ നിന്ദ നടത്തിയത് ആരാണ്? ഈ നാട് ഭരിക്കുന്ന ഈ പഞ്ചായത്ത് പ്രസിഡന്റ് തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ രാഷ്ട്രീയ താല്പര്യത്തിന് ഗാന്ധിയെ അവിടെ മൂടി വെക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഞങ്ങളെല്ലാവരും വിചാരിച്ചത്, ഈ നാട് തന്നെ വിചാരിച്ചത് എന്താണെങ്കിൽ, സ്വാതന്ത്ര്യ ദിനമല്ല വരുന്നത്, പ്രത്യേകിച്ചും കോൺഗ്രസ് ആണല്ലോ ഭരിക്കുന്നത്, അവരുടെ ഏറ്റവും വലിയ നേതാവായി കാണുന്ന അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്തിനെ തന്നെ ഏറ്റവും വലിയ ഒരു മഹാത്മാവാണ്. ആ മഹാത്മാവിനെ അതിനടുത്ത് ത്രിവർണ പതാക ഉയർത്തുമ്പോൾ ഒന്ന് അതിന് മൂടിക്കെട്ടിയ ആ ഇരുട്ടിനെ മാ മാറ്റി വെളിച്ചത്തേക്ക് കൊണ്ടുവന്ന് പതാക ഉയർത്തുമെന്നാണ് നമ്മൾ വിചാരിച്ചത്. പക്ഷേ അവിടെ നടന്നത് ആ സമയത്ത് അവിടെ വ്യക്തി രാഷ്ട്രീയത്തിന് താല്പര്യങ്ങൾക്ക് മാത്രമാണ് വില കൽപ്പിച്ചത്. മഹാത്മാവിന് ഒരു പുല്ല് വില പോലും കൽപ്പിക്കുന്ന രീതി ഉണ്ടായില്ല എന്നുള്ളതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
പഞ്ചായത്ത് പ്രസിഡന്റ് ഗാന്ധി പ്രതിമയുടെ ഉദ്ഘാടനം അനാവശ്യമായി നീട്ടിക്കൊണ്ടുപോവുകയാണെന്നും ഉദ്ഘാടനം ആര് നിർവഹിക്കണമെന്ന കാര്യത്തിൽ കോൺഗ്രസുകാർക്കിടയിൽ തന്നെ എതിർപ്പുകൾ നിലനിൽക്കുകയാണെന്നും ഡിവൈഎഫ്ഐ ഏലംകുളം മേഖലാ സെക്രട്ടറി പി സി സുധീഷ് പറഞ്ഞു.
നമ്മുടെ ഇടതുപക്ഷ മെമ്പർമാർ ബോർഡിനകത്ത് എത്രയും പെട്ടെന്ന് വർക്ക് പൂർത്തീകരിച്ചുകൊണ്ടും അതിൻ്റെ ഉദ്ഘാടനം നടത്തണമെന്ന് പറഞ്ഞതാണ്. എന്നാൽ വർക്ക് പൂർത്തീകരിച്ചു. ഉദ്ഘാടനത്തിന് പ്രസിഡന്റിന് ഇഷ്ടപ്പെട്ട കോൺഗ്രസ് നേതാക്കളെ കിട്ടാത്തത് കാരണം ഡേറ്റ് നീട്ടി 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 കൊണ്ടുപോവുകയാണ് ചെയ്തത്. രണ്ട് മാസമായി അതിൻ്റെ വർക്ക് പൂർത്തീകരിച്ചിട്ട്. രണ്ട് മാസമായിട്ട് അത് ടാർപ്പായ കൊണ്ട് മൂടി വെച്ചിരിക്കുകയാണ് മഹാത്മാഗാന്ധിയെ, നമ്മുടെ രാജ്യത്തിൻ്റെ രാഷ്ട്രപിതാവിനെ. ഇത് ശരിയാണോ എന്നുള്ളതാണ് ഡി വൈ എഫ് ഐക്ക് ഇതിൽ ചോദിക്കാനുള്ളത്.
ഗാന്ധി പ്രതിമയ്ക്കെതിരെ അനാദരവ് കാണിച്ചവരെ നിയമപരമായി നേരിടാൻ തന്നെയാണ് പഞ്ചായത്ത് ഭരണസമിതിയുടെ തീരുമാനം. എന്നാൽ ഗാന്ധി പ്രതിമയോട് ഒരു തരിമ്പ് പോലും അനാദരവ് കാണിച്ചില്ലെന്ന വാദത്തിൽ ഉറച്ചു നിൽക്കുകയാണ് ഡിവൈഎഫ്ഐ പ്രവർത്തകരും. Channel ten, Perinthalmanna.
ജീവന്റെ തുടിപ്പ് നിലനിർത്തും സുരക്ഷിത കരങ്ങളിലൂടെ. B K C C Heart Hospital, Manathumangalam, Ooty Road, Perinthalmanna.